സി പി എമ്മിൽ പിണറായിയുടെ പ്രതാപമൊക്കെ കഴിയാറായി. തിരിച്ചടി കിട്ടിത്തുടങ്ങി ഇരട്ടച്ചങ്ങന്. നിരണം മുൻ ഭദ്രസനാധിപൻ ഗീവർഗീസ് മാർ കുർലോസിന്റെ മെക്കെട്ട് കയറാൻ ചെന്നത് നല്ലതിനല്ല. മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ തന്നെ വിമർശനം ഉയർന്നു കഴിഞ്ഞു. പിണറായി വിജയൻ പോയാൽ വേറൊരു നേതാവ് വരും. എന്നാൽ വോട്ട് ബാങ്ക് തകർന്നാൽ തിരികെ പിടിക്കാൻ പാടാണ്. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭയെ വെറുപ്പിച്ചതിനോട് യോജിക്കാൻ പറ്റില്ലെന്ന് കട്ടായം പറഞ്ഞ് നേതാക്കൾ രംഗത്തെത്തി തുടങ്ങുന്നുണ്ട്. താനാണ് അവസാന വാക്ക് എന്ന പിണറായിയുടെ അഹങ്കാരത്തിനേറ്റ അടിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമസ്ത പിണറായി സർക്കാരിനെ കുടഞ്ഞു. എന്നാൽ സമസ്തക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ല. അതെന്തേ സമസ്തയെന്ന് കേൾക്കുമ്പോൾ മുട്ടെടുക്കുന്നുണ്ടോ? ക്രൈസ്തവരുടെ നെഞ്ചത്തേക്ക് കയറാൻ മാത്രമല്ലേ പിണറായി കറിയൂവെന്ന പരിഹാസവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നടപടിയിൽ പാർട്ടി നേതാക്കളിലും അണികൾക്കുമിടയിൽ അമർഷം രൂക്ഷമാണ്. മുഖ്യമന്ത്രിയുടേത് വാവിട്ട വാക്കാണ് എന്നതാണ് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തുന്നത്. സാധാരണ എല്ലാ കാര്യത്തിലും പിണറായിയെ അന്ധമായി പിന്തുണക്കുന്ന സൈബർ സഖാക്കളും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ കൈവിട്ട മട്ടാണ്. തങ്ങളുടെ പക്ഷത്തു നിന്നുള്ള ഒരു വ്യക്തി വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ പരിശോധിക്കുന്നതിന് പകരം പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്ന വിധത്തിൽ പരാമർശം നടത്തിയത് എന്തിന് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. സമസ്ത ദിനപത്രത്തിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിനും സർക്കാരിനുമെതിരെ വിമർശനം ഉയർന്നതാണ്. ഇതേക്കുറിച്ചൊന്നും പരാമർശിക്കാതെയാണ് കുർലോസിനെ മുഖ്യമന്ത്രി കടന്നാക്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ വിവരദോഷി എന്ന പരാമർശത്തിൽ കടുത്ത എതിർപ്പ് സി പി എം നേതാക്കൾക്കിടയിലുമുണ്ട്. വിഷയത്തിൽ പിണറായിയെ പിന്തുണക്കാൻ മരുമകൻ മുഹമ്മദ് റിയാസ് ഒഴികെ ആരും തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്നും മുഖ്യമന്ത്രിയെ താറടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുക എന്നതാണ് ഇതിന് പിന്നിലുള്ള അജണ്ട എന്നും പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചത് നിഘണ്ടുവിൽ പോലും വെക്കാൻ പറ്റാത്ത പദമാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയെ മരുമകൻ മുഹമ്മദ് റിയാസ് ന്യായീകരിക്കുന്നത്. എന്നാൽ സാധാരണ പ്രവർത്തകർ പോലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.